ഹലോ, ഇന്ന് പുതിയൊരു പുസ്തകത്തിന്റെ വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. പുസ്തകത്തിന്റെ പേര് മൾബെറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്നുള്ള ബെന്യാമിന്റെ ഏറ്റവും പുതിയ പുസ്തകം. ഇതൊരു ജീവചരിത്ര നോവലാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ ഷെൽവിയുടെയും ഷെൽവിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ കസൻ സാക്കിസിനെ കുറിച്ചുള്ള ചെറിയൊരു ജീവചരിത്ര നോവൽ. Benyamin കഥകൾ എനിക്ക് എപ്പോഴും അത്ഭുതങ്ങളാണ്. കാരണം അതിനകത്തൊരു ജീവിതത്തിന്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനൊരു മാജിക് എപ്പോഴും ഫീൽ ചെയ്യും. ഈ മാജിക് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുസ്തകം വായിച്ചു തീർന്നാലും നമ്മുടെ വായന തീരൂല. കാരണം ഇത് സത്യമാണോ അല്ലെങ്കിൽ സാങ്കല്പികമാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ഈ പുസ്തകത്തിലേക്ക് വരാം. ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ വായനക്കാരനിൽ, അയാളുടെ ജീവിതത്തിൽ, അയാളുടെ സ്വഭാവത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് പറയുന്ന ഒരു കഥയാണിത്. ഇതിനകത്ത് നായകന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെൽവി എന്ന ഷെൽവി രാജും കസൻ സാക്കിസ് എന്ന അദ്ദേഹത്തിന്റെ ആരാധനാ പുരുഷനും. ഷിഗാം പബ്ലിക്കേഷന്റെ പാർട്ട്ണർമാരിൽ ഒരാളും പുസ്തക വ്യാപാരിയുമായിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഷെൽവി. പുസ്തക വ്യാപാരത്തിലൂടെ പരിചയപ്പെട്ട വ്യക്തിയാണ് ഡെയ്സി, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ. സാക്കിസിനെ പോലെയും നെരൂദയെ പോലെയും റൂമിയെ പോലെയും ജിബ്രാനെ പോലെയും കവിതകൾ എഴുതാൻ കൊതിച്ച ആളാണ് ഷെൽവി. പക്ഷേ തന്റെ കവിതകളെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് ഭയമായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കവിതകൾ താരതമ്യം ചെയ്തുകൊണ്ടിരുന്നത് ഇവരുടെ കവിതകളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പുറം ലോകത്തെ കാണിച്ചാൽ ആളുകൾ എന്ത് കരുതും എന്നുള്ളൊരു ആദി ഇദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുക്കാനും തന്റെ കവിതകളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാനും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഡെയ്സി ആയിരുന്നു. ഇവരെ രണ്ടുപേരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പ്രസാധകശാല സ്ഥാപിക്കുക എന്നുള്ളത്. അങ്ങനെ 1985 ജൂൺ മാസത്തിൽ അവർ മൾബെറി പബ്ലിക്കേഷൻസ് എന്ന് പറയുന്ന പ്രസാധകശാല ആരംഭിക്കുകയാണ്. എന്തുകൊണ്ട് മൾബെറി പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പട്ടുനൂൽ പുഴുക്കൾ മൾബെറി ഇലകൾ തിന്നുകൊണ്ട് അതിന്റെ ശരീരം പട്ടുനൂലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ സ്വയം മൾബെറി ഇലകളായ ഡെയ്സിയുടെയും ഷെൽവിയുടെയും ഇലകൾ ഭക്ഷിച്ചുകൊണ്ട് സർഗാത്മകതയുള്ള മനുഷ്യന്മാർ പുതിയ പുസ്തകങ്ങൾ പട്ടുനൂലുകളായി പുറത്തേക്ക് കൊണ്ടുവരും എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അവർ അവരുടെ പബ്ലിക്കേഷന് മൾബെറി പബ്ലിക്കേഷൻസ് എന്ന് പേരിട്ടത് തന്നെ.
കൂടാതെ പുസ്തകങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച വ്യക്തിയാണ് ഷെൽവി. പുസ്തകങ്ങൾക്ക് ശ്വാസം മുട്ടും എന്നുള്ള വിചാരത്തിൽ സ്വന്തം പബ്ലിക്കേഷന്റെ, അതായത് മൾബെറി പബ്ലിക്കേഷന്റെ ജനലുകൾ എപ്പോഴും തുറന്നിടുമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ കൂടെയുള്ള ആളുകളോട് പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ അതിനെ മണത്ത് നോക്കിയില്ല എന്നുള്ള കാരണം കൊണ്ട് വഴക്കിടും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുകയും അതുപോലെ ചെറിയ ചെറിയ സങ്കടങ്ങളിൽ വളരെയധികം നിലവിളിച്ച് മനം തകർന്ന് നിലവിളിക്കുകയും ചെയ്യുന്ന ആളാണ് ഷെൽവി. ഏറ്റവും നിലവാരം കൂടിയ പുസ്തകങ്ങൾ, അതായത് ആദ്യമാദ്യം അവർ പരിഭാഷകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഏറ്റവും നിലവാരം പുലർത്തിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും മുന്നോട്ടുള്ള ഓരോ യാത്രയിലും എന്തുകൊണ്ടോ മൾബെറി പബ്ലിക്കേഷൻസിന് ചുവട് തെറ്റുകയും അത് ഉന്നതിയിൽ നിന്ന് താഴേക്ക് പതിക്കുകയും ചെയ്തു. ആ വീഴ്ചയുടെ ആഘാതത്തിൽ മൾബെറി പബ്ലിക്കേഷന് മാത്രമല്ല ഷെൽവിക്കും കൂടിയാണ് ശരിക്കും അതിന്റെ ആഘാതം ഉണ്ടായത്. ആ ആഘാതത്തിൽ നിന്ന് അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിനെ കരകയറ്റാൻ വേണ്ടിയിട്ട് ഡേസി ആവുന്നത്ര ശ്രമിച്ചു നോക്കി. പക്ഷെ സാക്കിസിന്റെ തന്നെ പല ഉദാഹരണങ്ങളും കൊണ്ട് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ അവർ വളരെയധികം ശ്രമിച്ചു. പക്ഷേ ഒരു മുഴം കയറിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഷെൽവി ചെയ്തത്. ഷെൽവി ഡെയ്സിക്ക് അയച്ച കത്തുകളിലൂടെയും ഡെയ്സി തിരിച്ച് ഷെൽവിക്ക് അയച്ച കത്തുകളിലൂടെയും അവരുടെ ഓർമ്മയിലെ പ്രണയത്തിനെക്കുറിച്ചും അതുവഴി അവരുടെ ജീവിതത്തിനെക്കുറിച്ചും കസൻസാക്കിസ് അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ചും ഒക്കെയാണ് ഈ കഥയിൽ പറയുന്നത്. അതുകൊണ്ട് ഷെൽവി മാത്രമല്ല ഈ കഥയിലെ നായകനായിട്ട് വരുന്നത്, അദ്ദേഹത്തിന്റെ ആരാധനാ പുരുഷനായ കസൻസാക്കിസും ഈ കഥയിലെ ഒരു നായകനായിട്ടാണ് വരുന്നത്. ബെന്യാമിന്റെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ വളരെ ഒരു നല്ലൊരു സുഹൃത്തും കൂടിയായിരുന്നു ഷെൽവി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ മരണം എന്തിന് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം ബെന്യാമിനിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരം തേടലായിട്ടാണ് ബെന്യാമിൻ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. DC books ആണ് മൾബെറി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മൾബെറി പബ്ലിക്കേഷനെ പറ്റിയും ഷെൽവിയെ പറ്റിയും ഡെയ്സിയെ പറ്റിയും കസൻസാക്കിസിനെ പറ്റിയും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പുസ്തകം വായിച്ച് തന്നെ മനസ്സിലാക്കണം. ബെന്യാമിന്റെ മറ്റൊരു അത്ഭുതം തന്നെയാണിത്. കഴിയുന്നവർ പരമാവധി ഇത് വായിച്ചു നോക്കുക. റിവ്യൂ ആയിട്ടല്ല ഞാനിത് പറയുന്നത്, പുസ്തകത്തിനെ പറ്റിയുള്ള എന്റെ അഭിപ്രായവും എന്റെ കാഴ്ചപ്പാടും മാത്രമാണ്. നല്ലൊരു പുസ്തകമാണ്. ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കും. അദ്ദേഹത്തിന്റെ വേറൊരു ഡെയ്സി തന്നെ ഇദ്ദേഹത്തിനെ പറ്റി ഷെൽവിനെ പറ്റി എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. അത് വായിക്കണം എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അത് വായിച്ചിട്ട് ഞാൻ അതിനെ ഷെൽവിയെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞുതരാം. ബെന്യാമിൻ ഷെൽവിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അക്ഷരങ്ങളിൽ ക്രൂശുമരണം വരിച്ച ഷെൽവി എന്നാണ്. അത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പുസ്തകം വായിച്ച് തന്നെ മനസ്സിലാക്കണം. പറ്റുന്നവരെല്ലാം പുസ്തകം വായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുസ്തകം വായിക്കുക.
Thank you.